അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ചോട്ടാ മുംബൈ എന്ന ചിത്രത്തിന്റെ ഒഫീഷ്യൽ റീ റിലീസ് തീയതി ഇപ്പോൾ ആരാധകർക്ക് മുന്നിൽ പുറത്തുവന്നിരിക്കുകയാണ്. ആ ഒരു അപ്ഡേഷനാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിൽ മുൻപേ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. മോഹൻലാൽ, മണിക്കുട്ടൻ, കലാഭവൻ മണി, സായികുമാർ, ഇന്ദ്രജിത്ത്, സിദ്ദിഖ്, ബിജുക്കുട്ടൻ എന്ന ഭാവന എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു ചോട്ടാ മുംബൈ. ചിത്രത്തിന് മികച്ച വിജയം തന്നെ സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ ചിത്രം തിയേറ്ററുകളിൽ വീണ്ടും ഫോർ കെ റീ റിലീസിന് എത്താൻ പോവുകയാണ്. ഫൈനലി ചോട്ടാ മുംബൈ എന്ന ചിത്രം ഈ വരുന്ന ജൂൺ ആറാം തീയതി മുതൽ തിയേറ്ററുകളിൽ വീണ്ടും ഫോർ കെയിൽ റീ റിലീസ് ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. എന്തായാലും ചിത്രത്തിന്റെ ഫോർ കെ റിലീസിനായി നമുക്ക് കാത്തിരിക്കാം. എത്ര പേരാണ് ചോട്ടാ മുംബൈ എന്ന ചിത്രത്തിന്റെ റീ റിലീസിന് വേണ്ടി കാത്തിരിക്കുന്ന കമൻറ്റ് ചെയ്യുക. മെയ് മാസം ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്തിട്ടുണ്ട്. ജൂൺ മാസം ഒ ടി ടി റിലീസ് ചെയ്യാൻ പോകുന്ന ചിത്രങ്ങളുടെ വീഡിയോ നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ കാണാം. കൂടുതൽ സിനിമാ വാർത്തകൾ പെട്ടെന്ന് ലഭിക്കാൻ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.